ഒരു വിചിത്രമായ ഉത്തരവ് കേൾക്കണം. ഇവിടെയല്ലേ കേട്ടോ, lakshadweep ഇലാ. REPORTER BREAKING. വിചിത്ര ഉത്തരവുമായി lakshadweep ഭരണകൂടം. തേങ്ങ പറിക്കുന്നതിനിടെ, തേങ്ങ എന്ന് പറഞ്ഞുകൂടാ, സ്വർണ്ണമെന്ന് പറയണം, ആ വിലയാ. തേങ്ങ പറിക്കുന്നതിനിടെ മുൻകൂർ അനുമതി വാങ്ങണമെന്നാണ് ഉത്തരവ്. ഉടമയോ കരാറുകാരനോ ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് രേഖാമൂലം അപേക്ഷ നൽകണമെന്ന് നിർദ്ദേശം. പോലീസിൽ നിന്നും lakshadweep പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും അനുമതി വാങ്ങണം. തേങ്ങ പറിക്കുമ്പോൾ താഴെയുള്ളവർ ഹെൽമറ്റും ഗ്ലൗസും ധരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പറിക്കുന്ന തേങ്ങ താഴേക്കിടരുതെന്നും കയറിൽ കെട്ടി ഇറക്കണമെന്നും ഉത്തരവിലുണ്ട്. പുതിയ നിയമം സുരക്ഷയ്ക്കും അപകട സാഹചര്യം ഒഴിവാക്കുന്നതിനും വേണ്ടിയാണെന്ന് ആന്ത്രോത്ത് കൽപ്പേനി ദ്വീപുകളുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു. പ്രതികരണമുണ്ട്, കേൾക്കാം.
ആന്ത്രോത്ത് കൽപ്പേനി ദ്വീപുകളിലെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു കണ്ടീഷണൽ ഓർഡർ ഒക്കെ ഉണ്ടായി. അതായത് റോഡ് സൈഡിലുള്ള തെങ്ങുകളിൽ നിന്ന് തേങ്ങ പറിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പെർമിഷൻ എടുക്കണമെന്നും തെങ്ങ് കയറുന്ന ആൾ ഗ്ലൗസും താഴെ നിൽക്കുന്ന ആൾ ഹെൽമെറ്റും ഗ്ലൗസും ഉപയോഗിക്കണമെന്നും രീതിയിലുള്ളൊരു ഒരു ഓർഡർ ഒക്കെ ഉണ്ടായി. ഈ ഒരു കണ്ടീഷണൽ ഓർഡർ വെക്കാനുണ്ടായ കാരണം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം വരുന്ന വഴിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ തേങ്ങ പറിക്കായിരുന്നു. ഈ ഇദ്ദേഹത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വണ്ടി നിർത്താൻ പറഞ്ഞു. ഇതിൽ ഈഗോ ഹർട്ടായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷണൽ ഓർഡർ വെച്ച് ഈ രണ്ട് ദ്വീപിലെയും ഉദ്യോഗ ഈ ഈ രണ്ട് ദ്വീപിലെയും പാവപ്പെട്ട ട്രഡീഷണൽ ആയിട്ടുള്ള കോക്കനട്ട് പ്ലക്കേഴ്സിനെയും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ഈ കർഷകരെയും ബുദ്ധിമുട്ടിക്കുക എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഈഗോ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് മാത്രം ഇത്തരത്തിലൊരു ഓർഡർ ഇറക്കി. ഈ ഓർഡറിനെതിരെ നമ്മൾ lakshadweep ജില്ലാ ബഹുമാനപ്പെട്ട lakshadweep ജില്ലാ കളക്ടർക്ക് ഇത് എത്രയും പെട്ടെന്ന് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പരാതി കൊടുക്കുകയുണ്ടായി. അത് മിക്കവാറും കൺസിഡർ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, നമ്മുടെ നാട്ടിലേക്ക് ആ ഉത്തരവ് വന്നാൽ എങ്ങനെ ഇരിക്കുന്നു? ഒരു നിമിഷം ഞാനൊന്ന് ആലോചിച്ചതാ. അത്യാവശ്യം തേങ്ങ എടുത്ത് ഒന്ന് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇടാൻ പറഞ്ഞാൽ ഉടൻ പി ഡബ്ല്യു ഡി ഓഫീസിലും അതേപോലെ പോലീസ് ഓഫീസിലും പോയിട്ട് അനുമതി വാങ്ങിക്കൊണ്ട് വന്നിട്ടേ തേങ്ങ ഇടാൻ പറ്റുമെങ്കിൽ ആ ചമ്മന്തി ഊട്ടി ഊണ് കഴിക്കാൻ പറ്റൂല. അതാണ് അവസ്ഥ. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു റോഡ് സൈഡിൽ നിൽക്കുന്ന തെങ്ങുകളിൽ നിന്ന് നാളികേരം പറിക്കുമ്പോൾ അതൊരു സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിലാണ് ഈ വിചിത്രമായ ഉത്തരവ് വന്നിരിക്കുന്നത്. നാട്ടുകാരൊക്കെ ചിരിക്കുമല്ലോ അല്ലേ അഷ്കർ അലി?
Arun, good morning. നാട്ടുകാർ ചിരിക്കുക മാത്രമല്ല, ദ്വീപുകാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിസന്ധി കൂടി ഉണ്ടാക്കുന്നുണ്ട്. കാരണം ദ്വീപിലെ മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മത്സ്യബന്ധനം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണ് ഈ നാളികേരം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ കൃഷികളൊന്നും തന്നെ lakshadweep ഇലില്ല. അവിടുത്തെ ഭൂപ്രകൃതിയൊക്കെ നമുക്കറിയാം. ആ ദ്വീപ് നിവാസികളുടെ നട്ടെല്ലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ lakshadweep ഭരണകൂടം തകർത്തിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള മനുഷ്യർക്ക് ഒന്ന് തേങ്ങ ഇടണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് അനുമതി വാങ്ങണം. ആ അനുമതി വാങ്ങുക എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറിൽ നിന്നും അതുപോലെ തന്നെ P W D Lakshadweep P ഡബ്ല്യുടെ assistant engineer എഞ്ചിനീയർക്കും രേഖാമൂലം അപേക്ഷ നൽകണം. താൻ ഇന്നാലിന്ന സ്ഥലത്തെ തെങ്ങിൽ നിന്നും തേങ്ങ പറിക്കുകയാണ് എന്ന് ഇരുപത്തിനാല് മണിക്കൂർ അതിൻ്റെ അപേക്ഷിക്കേണ്ട പകർ രൂപരേഖ അടക്കമാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. അങ്ങനെ അപേക്ഷ നൽകണം, അപേക്ഷ നൽകി അതിന് അനുമതി ലഭിക്കണം. ആ അനുമതി ലംഘിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ തേങ്ങ പറിക്കാൻ കഴിയുള്ളൂ. ഇനി തേങ്ങ പറിക്കുകയാണെങ്കിൽ തന്നെ ഈ തേങ്ങ പെറുക്കാൻ വേണ്ടി താഴ്ത്തു നിൽക്കുന്ന ആളുകളെല്ലാവരും തന്നെ ഹെൽമറ്റും ഗ്ലൗസും ധരിച്ചാൽ മാത്രമേ അവർക്ക് തേങ്ങ പെറുക്കാനും പറിച്ച് കൂട്ടാനൊക്കെ തന്നെ പാടുകയുള്ളൂ. ഇനി തെങ്ങിൽ കയറുന്ന ആളുകൾക്കും മാനദണ്ഡങ്ങളുണ്ട്. അവർ പ്രത്യേകമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മാത്രമേ തെങ്ങിൽ കയറാൻ കഴിയുള്ളൂ. ഇനി തെങ്ങിൽ കയറിയാൽ തേങ്ങ കൈകൊണ്ട് പറിച്ചോ അല്ലെങ്കിൽ ആയുധം ഉപയോഗിച്ച് പറിച്ച് നേരെ താഴത്തേക്ക് ഇടാൻ പാടില്ല. പറിച്ച തേങ്ങകളൊക്കെ തന്നെ കയറിൽ കെട്ടി താഴത്തേക്ക് ഇറങ്ങണം. അങ്ങനെ അങ്ങേയറ്റം വിചിത്രമായ ഉത്തരവുകൾ നിറഞ്ഞതാണ് ഈ lakshadweep ഭരണകൂടം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവ്. മാത്രമല്ല, ആ lakshadweep ഇലെ കപ്പലുകൾ അടുക്കുന്ന സമയങ്ങളുണ്ട്, കപ്പൽ പുറപ്പെടുന്ന സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിലൊന്നും തന്നെ ഈ തെങ്ങിൽ നിന്നും തേങ്ങ ഇടാൻ പാടുകളില്ല. സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്ന വരുന്ന സമയങ്ങൾ അല്ലെങ്കിൽ സ്കൂൾ സമയങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിൽ തേങ്ങ ഇടാൻ പാടില്ല. അങ്ങനെ നിരവധി ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞ അല്ലെങ്കിൽ വിചിത്രമായ തീരുമാനങ്ങൾ നിറഞ്ഞ ഒരു ഉത്തരവാണ് ഇപ്പോൾ lakshadweep ഇൻ്റെ ആന്ത്രോത്ത്, കൽപ്പേനി ഈ രണ്ട് ദ്വീപുകളുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്ന ഉത്തരവിനെതിരെ ദ്വീപ് നിവാസികളുടെ വലിയ പ്രതിഷേധം ഇപ്പോൾ തന്നെ ഉയർന്നു. അരുൺ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഉത്തരവിറങ്ങാൻ പശ്ചാത്തലമായി ദ്വീപ് നിവാസികൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, അതിന് കുറച്ച് ദിവസം മുമ്പ് ഈ അസിസ്റ്റന്റ് ഡെപ്യൂട്ടി കളക്ടർ അതുവഴി കടന്നു പോവുകയും തേങ്ങ ഇടുകയായിരുന്ന ഒരു മനുഷ്യൻ ഇവരുടെ വാഹനം തടഞ്ഞു നിർത്തുകയും ചെയ്തു. ഇതിന്റെ പ്രതികാര ബുദ്ധി മൂലമാണ് ഇത്തരത്തിലൊരു വിചിത്ര ഉത്തരവ് തന്നെ ഇറക്കിയിരിക്കുന്നത് എന്നുള്ള.
ഈ അഷ്കർ അലി കരിമ്പ, ഈ കൽപ്പേനിയിലോ ആന്ധ്രത്തിലോ ദ്വീപിലോ എവിടെയെങ്കിലും തേങ്ങ പറിക്കുന്നതിനിടയിൽ ഏതെങ്കിലും കുട്ടികളുടെയോ ആരുടെയെങ്കിലും തലയിൽ തേങ്ങ വീണ് ആരെങ്കിലും മരിച്ചതായിട്ട് വാർത്ത വന്നിട്ടുണ്ടോ?
പക്ഷേ ഈ വിചിത്ര ഉത്തരവ് ഇറക്കിയതോടെ ദ്വീപ് നിവാസി അങ്ങനെ ഒരു ദുരനുഭവങ്ങളും ഇത്ര ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വർഷങ്ങളായി അരുൺ, അവിടെയുള്ള തെങ്ങുകളൊക്കെ തന്നെ അതിർത്തി നിശ്ചയിച്ചിട്ടുള്ള തെങ്ങുകളല്ല. അവിടുത്തെ സാധാരണക്കാർ ഉടമസ്ഥ തർക്കം പോലും ഇല്ലാതെ അവർ ആവശ്യമുള്ളവർ കയറി തെങ്ങിൽ കയറി തേങ്ങ ഇടുന്നു ഉപയോഗിക്കുന്നു, അതിൻ്റെ ആദായം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഒരു രീതി. പരസ്പരം തമ്മിലടിക്കുന്ന രീതി പോലും ഇല്ലാത്ത ഒരു നാടാണ് ഈ ആന്ധ്രത്തെ കൽപ്പേനി ഉൾപ്പെടെയുള്ള lakshadweep ഇലെ പ്രദേശങ്ങൾ. ആ മനുഷ്യരോടാണ് ഈ കൊടും ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും അരുൺ.
ഓക്കെ, ഒരു കാര്യം പ്രേക്ഷകരോട് പറയാം. കൽപ്പേനി ആന്ത്രോത്ത് ദ്വീപിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ, ആ ഡെപ്യൂട്ടി കളക്ടർ ഏമാൻ അതുവഴി കടന്നുപോയപ്പോൾ തേങ്ങ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ വണ്ടി വന്ന് വീഴണ്ടെന്ന് കരുതി കുറച്ചു നേരം ഒന്ന് നിൽക്കാനായിട്ട് പറഞ്ഞു. തേങ്ങ ഇട്ട് തീർന്നിട്ട് പോകാം എന്ന് പറഞ്ഞതിനോടുള്ള പ്രതിഷേധമായിട്ടാണ് ഈ ഉത്തരവടിച്ച് കൈ കൊടുത്തിരിക്കുന്നത്. തേങ്ങ ഇടണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലും പിന്നെ പി ഡബ്ല്യു ഡി ഓഫീസിലും അറിയിച്ച് ഫയലൊക്കെ നീക്കി അനുമതിയൊക്കെ കൊടുത്ത് താമ്രപത്രവുമായിട്ട് വന്ന് പറയും, ആ ഇനി താങ്കൾക്ക് ഇടാം. ഇടാത്തതിന് തന്നെ പ്രത്യേക രീതികൾ കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. ഹെൽമെറ്റ് വെക്കണം, ഗ്ലൗസ് പിടിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇത് എന്താണ് lakshadweepുകാർ വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചിരിക്കുക. ആ മനുഷ്യരുടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ മനുഷ്യർ വരും. അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം വളരെ സാധുക്കളായിട്ടുള്ള മനുഷ്യർ, lakshadweep ഇലെ മനുഷ്യരും ഒരു മോഷ്ടാവും ഇല്ലാത്ത, ഒരു മദ്യപാനിയും ഇല്ലാത്ത, വളരെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന, തുറന്നിട്ട വാതിലുകളോടുകൂടി നമ്മളെ സ്വീകരിക്കുന്ന ഒരു നാടാണ് ഈ lakshadweep എന്ന് പറയുന്നത്. അവിടെ പോയിട്ടാണ് ഇതേപോലുള്ള ഈ വിചിത്ര ഉത്തരവുകളുമായിട്ട് വരുന്നത്.